അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻഫിറൂ ഖിഫാഫൻ വസിഖാലൻ വജാഹിദൂ ബിഅംവാലിക്കും വഅൻഫുസിക്കും ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുന്തും തഅലമൂൻ. വേദിയിലെ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സമുന്നതരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിച്ച ഒരു പരിപാടിയുടെ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്നത്. സംഘാടകനായതുകൊണ്ട് തന്നെ ഈ ഇരിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ എനിക്ക് കൃത്യമായിട്ടറിയാം. ഞാൻ എൻ കെ എമ്മിനോട് ചോദിച്ചത് ഞാൻ നന്ദി പറഞ്ഞ് അവസാനിപ്പിച്ചോട്ടെ എന്നാണ്. വേണ്ട, ഒരഞ്ചു മിനിറ്റ് സമയം സംസാരിക്കാമെന്നാണ്. എനിക്ക് കൂടുതലായി ഒന്നും നിങ്ങളുടെ മുമ്പിൽ പറയാനില്ല. ഒരാറേഴ് വർഷം മുമ്പ് mujahid പ്രഭാഷകരിൽ, പ്രത്യേകിച്ച് മറുപക്ഷത്തുള്ള ചില സുഹൃത്തുക്കളിൽ നിന്ന് ചില പുതിയ വാദഗതികളും ചില വിശ്വാസ രീതികളുമൊക്കെ കണ്ടു തുടങ്ങിയപ്പോ സംഘടനയുടെ ഉത്തരവാദപ്പെട്ട വേദികളിൽ ഒന്ന് രണ്ട് തവണ ഞാൻ മുതിർന്ന നേതാക്കന്മാരുള്ള സദസ്സിൽ വരെ സൂചിപ്പിച്ചിരുന്നു, ഇത് എയ്ഡ്സ് പോലുള്ള അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള ഒരു മാരക അസുഖമായി വളരെ വേഗത്തിൽ mujahid സഹോദരങ്ങളെയും കുടുംബങ്ങളെയും പിടികൂടുമെന്ന്. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, കോഴിക്കോട് സൗത്ത് ജില്ലയിലെ ഒരു വലിയ സുഹൃത്ത്, പണ്ഡിതനായ ഒരാൾ തിരിച്ചു ചോദിച്ചത്, ഏയ് അങ്ങനെ ഉണ്ടാവുമോ ഇത്തരം ശിർക്കൻ വിശ്വാസങ്ങളൊക്കെ പിന്തുടരാനും അത് പ്രചരിപ്പിക്കാനും മുജാഹിദുകളുടെ പേരിൽ അറിയപ്പെടുന്ന ആളുകള് സംഘമായും പണം മുടക്കിയുമൊക്കെ രംഗത്ത് വരുമെന്നാണോ? തീർച്ചയായും അത് സംഭവിച്ചു കഴിഞ്ഞു. അത് സംഭവിച്ചു കഴിഞ്ഞു. കൂട്ടത്തോടെയാണ് ആളുകൾ ഈ വിശ്വാസത്തെ പുണരുന്നത്. നാം മനസ്സിലാക്കേണ്ടത്, നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് മുശ്രിക്കുകളായ മുഴുവൻ ആളുകളെയും അള്ളാഹു നശിപ്പിച്ചതിന് ശേഷം ഈ ഭൂമുഖത്ത് ബാക്കിയാക്കിയത് കറകളഞ്ഞ തൗഹീദിന്റെ വക്താക്കളെയായിരുന്നു. അവർക്കിടയിൽ ശിർക്ക് വ്യാപിച്ചതും ശിർക്ക് പ്രചരിപ്പിക്കാൻ ആളുകളുണ്ടായതും വളരെ കുറഞ്ഞ കാലം കൊണ്ടാണ്. പിന്നീട് മൂസ അലൈഹിസ്സലാം പോയി തിരിച്ചു വന്നില്ല, ദിവസം നാൽപ്പതായില്ല. പ്രത്യേക പശുക്കുട്ടിയുടെ രൂപമുണ്ടാക്കി ആരാധിച്ചു തുടങ്ങിയതാ. മനുഷ്യ മനസ്സ് അങ്ങനെയാണെന്ന് കൃത്യമായി മനുഷ്യരുടെ ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. mujahid ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ആളുകൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ആഴ്ചകൾക്ക് മുമ്പ് jinn വിവാദം കെ കെ സക്കരിയ swalahi യെ പുറത്താക്കിയെന്ന് മാതൃഭൂമി പത്രത്തിലൊരു നാല് കോളം വാർത്ത വന്നു. സാധാരണ ഒരു ന്യൂസ് പേപ്പറിൽ ഒരു പേജിൽ എട്ട് കോളാണ് വാർത്തയുണ്ടാവുക, അതിൽ നാല് കോളം വാർത്തയാണ്. മുസ്ലിങ്ങൾ മാത്രമല്ല, നാല് കോളം വാർത്ത എല്ലാവരും ശ്രദ്ധിക്കും, വലിയ തലക്കെട്ടായതുകൊണ്ട്. ഞാൻ എന്റെ നാട്ടിൻപുറത്ത് ഒരു ആര്യവൈദ്യശാലയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു എക്സ് മിലിറ്ററിക്കാരനായ ഒരു ക്രിസ്ത്യൻ സഹോദരൻ എന്നെ സ്നേഹപൂർവ്വം വിളിച്ചുകൊണ്ട് ചോദിച്ചു, മാഷേ, നിങ്ങൾ ഈ ഗ്രൂപ്പിന്റെ ആളാണോ എന്ന്. ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ് അദ്ദേഹം. എവിടേക്കിത് എത്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. മുസ്ലിം സമുദായത്തിൽ മുജാഹിദുകൾക്കുണ്ടായിരുന്ന സ്ഥാനവും പദവിയും ഇന്ന് എവിടെയാണ്? അതിന്റെ തുടർച്ചയായിട്ടാണ് ഒരു നീണ്ട താടി വെച്ച സുഹൃത്തിന്റെ ഫോട്ടോ പതിച്ചുള്ള മറ്റൊരു വാർത്ത വരുന്നത്. നിഷേധിക്കാൻ കഴിഞ്ഞില്ല. ദേശാഭിമാനി പത്രത്തിന്റെ വായനക്കാരുടെ മുമ്പിൽ മറുപടി പറയാൻ കഴിയാതെ പകച്ചു നിൽക്കേണ്ട ഗതികേട് islahi പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലുള്ള നമ്മളെപ്പോലുള്ള സാധുക്കൾക്കുണ്ടായി. ഈ പ്രസ്ഥാനം കടുത്ത പരീക്ഷണം നേരിടുന്ന ഒരു കാലമാണിത്. ഈ പ്രസ്ഥാനത്തെ രക്ഷിക്കാൻ നമ്മളേയുള്ളൂ, നമ്മളേയുള്ളൂ. നാം ഇനിയും ഉറങ്ങിയാൽ സംശയം വേണ്ട, സ്വന്തം വീടുകളിലേക്ക് വരും. ഞാൻ I S എമ്മിന്റെ ചില സംഘടനാ യോഗങ്ങളിൽ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എന്റെ പ്രദേശത്ത് വർഷങ്ങളോളം വിദേശത്ത് ജോലി ചെയ്ത് തന്റെ ജീവിതത്തിന്റെ വലിയ അഭിലാഷമായി പണി കഴിപ്പിച്ച ഇരുനില വീട്ടിൽ നേരെ ഇരുട്ടിക്കഴിഞ്ഞാൽ ഭാര്യയും മക്കളും മുകളിലത്തെ മുറികളോ സൗകര്യങ്ങളോ ഉപയോഗിക്കുന്നില്ല. ഗൾഫിലെത്തിയപ്പോ ഗൾഫിൽ നിന്ന് സുഹൃത്ത് പറയുക, ഞാൻ എന്താ ചെയ്യുക? നേരെ ഇരുട്ടിക്കഴിഞ്ഞാൽ ഭാര്യയും മക്കളും വീടിന്റെ മുകളിലെ നിലയിലേക്ക് പ്രവേശിക്കുന്നേയില്ല. അവർക്ക് പേടിയാണ്. തൊട്ടടുത്ത പള്ളിയിൽ നിന്നും നീണ്ട താടി വെച്ച മൗലവിയുടെ ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളുകളിലെ ചില വിശദീകരണങ്ങൾ അവരുടെ മനസ്സിലുണ്ടാക്കിയിട്ടുള്ള കുറെ തെറ്റായ ധാരണകൾ. നേരെ ഇരുട്ടിക്കഴിഞ്ഞാൽ ഉപയോഗിക്കാത്ത മുറികളിൽ ജിന്നുകളുടെയും മറ്റു ദൈവിക സൃഷ്ടികളുടെയും വിലസലായിരിക്കുമെന്ന. വൈകുന്നേരമാകുമ്പോ മുകളിലെ റൂമുകളിലേക്കുള്ള പ്രവേശന കവാടം അവരടയ്ക്കുകയാണ്. ഈ സഹോദരൻ ചോദിക്കുക, ഞാനിനി എന്താ ചെയ്യുക? ഗൾഫിൽ നിന്ന് അദ്ദേഹത്തെ കണ്ടപ്പോ നമ്മൾ പറഞ്ഞ മറുപടി, നീ വേഗം നിന്റെ ജോലി ഇവിടുത്തെ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ചു പോകും, അല്ലെങ്കിൽ ഒരു പക്ഷേ സമനില തെറ്റിയ മക്കളെയും ഭാര്യയായിരിക്കും നിനക്ക് നിന്റെ ലീവ് കിട്ടുമ്പോ തിരിച്ചു ചെല്ലുമ്പോ നാട്ടിൽ ചെന്നാ കാണാൻ കഴിയുക. നമ്മളിത് പറയേണ്ടി വന്നു. മഹാന്മാരായ നമ്മുടെ പഴയകാല പണ്ഡിതന്മാർ ലോകം ഇത്രയൊന്നും പുരോഗമിച്ചിട്ടില്ലാത്തൊരു കാലത്ത്, ഒരുപാട് അന്ധവിശ്വാസങ്ങൾക്ക് എല്ലാവിധ സാധ്യതകളുമുള്ള ഒരു ലോകത്ത് കണ്ടമാനം ഓടി നടന്ന് പണിയെടുത്ത് സമുദായത്തിലെ ഒരു വിഭാഗം ആളുകളെ തെളിമയുള്ള വിശ്വാസത്തിന്റെയും ആദർശത്തിന്റെയും വക്താക്കളാക്കി കൊണ്ടുവന്നവരെ എത്ര വേഗത്തിലാണ് തിരിച്ചു കൊണ്ടുപോകാൻ ഒരു വിഭാഗം ആളുകൾക്ക് സാധിച്ചത്. ഒരുപാട് പ്രദേശങ്ങളിൽ നമ്മുടെ അലസത കൊണ്ടും അറിവില്ലായ്മ കൊണ്ടുമാണ് കുറേയേറെ സുഹൃത്തുക്കളെങ്കിലും ഇത്തരം വിശ്വാസങ്ങളിലേക്ക് ചെന്നുപെട്ടത്. ഇനിയും വൈകിയിട്ടില്ല. നാട്ടിൻപുറങ്ങളിലൊക്കെ islahi പ്രവർത്തകർ ആദർശത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ, ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ കണ്ണികളാവണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ വളരെ സജീവമായി രംഗത്തു വരേണ്ട സമയമാണ് എന്ന് ഈ വൈകിയ വേളയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആരും ആരെയും കാത്തുനിൽക്കേണ്ടതില്ല. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ആരും സഹായിക്കാനുണ്ടാവില്ല. ആ വേളയിൽ നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ മുമ്പിൽ വെച്ച് പടച്ച തമ്പുരാന്റെ അടുത്ത് യാചിക്കാനുള്ള, പ്രതീക്ഷയോടുകൂടി നിൽക്കാനുള്ള ഒരവസരം ആഗ്രഹിക്കുന്നുവെങ്കിൽ നാം സജീവമായി മറ്റു പലതും മാറ്റിവെച്ച് അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ഇറങ്ങിത്തിരിക്കണം. നാം പേടിക്കേണ്ടതും പ്രതീക്ഷിക്കേണ്ടതും പടച്ച തമ്പുരാനെ മാത്രമാണ്. വേറെ ആരെയും നമ്മൾ പേടിക്കേണ്ടതില്ല. islahi പ്രസ്ഥാനം പിളർന്ന ഘട്ടത്തിൽ ഐ എസ് എം ആയിരുന്നു പ്രതിക്കൂട്ടിലായിരുന്നത്. ഐ എസ് എം ആയിരുന്നു പ്രതിക്കൂട്ടിലായിരുന്നത്. ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു, ഒരുപാട് ആരോപണങ്ങൾ. ആരോപണങ്ങളിൽ സുപ്രധാനമായി ഒന്ന്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ പാലക്കാട്ട് വെച്ച് ഐ എസ് എം അതിന്റെ സംസ്ഥാന സമ്മേളനം ഐ എസ് എം കേരള യുവജന സമ്മേളനം എന്ന പേരിൽ നടത്തുമ്പോൾ I S M state committee അതിന്റെ എക്സിക്യൂട്ടീവിൽ ആലോചിച്ച് തീരുമാനിച്ച മൂന്ന് പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. അതിലൊന്ന്, പതിനാറ് വർഷമായി മലബാറിലെ ഏറ്റവും സുപ്രധാന സർക്കാർ ആതുരാലയമായ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ പരിസരത്ത് നിർധനരായ രോഗികൾക്ക് സൗജന്യമായി മരുന്നും ഭക്ഷണവും ആശ്വാസവും നൽകിക്കൊണ്ട് ഐ എസ് എം നടത്തിവരുന്ന മെഡിക്കൽ എയ്ഡ് സെന്ററിന് ഒരാസ്ഥാനമുണ്ടാക്കുക എന്നുള്ളതാണ്. ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം കയ്യിൽ അഞ്ചു രൂപ പോലും ബാലൻസ് ഇല്ലാത്ത സമയത്ത് ചില സുമനസ്സുകളിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ വായ്പ വാങ്ങിയാണ് അതിന്റെ പ്രവർത്തനം തുടങ്ങിയത്. മൂന്ന് മാസം കൊണ്ട് എൺപത്തിയാറ് ലക്ഷം രൂപ സമാഹരിക്കാൻ I S S സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിലുള്ള ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന പേരിലുള്ള സൊസൈറ്റിക്ക് കെയർ ഹോമിന് വേണ്ടി, മെഡിക്കൽ എയ്ഡ് സെന്റർ ആസ്ഥാനത്തിന് വേണ്ടി സാധിച്ചത് കേരളത്തിന്റെ മറ്റു ദിക്കുകളിലേക്ക് പോയിട്ടില്ല, കടൽ കടന്ന് സഞ്ചരിച്ചിട്ടില്ല. കോഴിക്കോടും പരിസര പ്രദേശത്തും മാത്രം ഈ ആദർശ യുവജന പ്രസ്ഥാനത്തെ അടുത്തറിഞ്ഞ പ്രവർത്തകരുടെ അകമഴിഞ്ഞ സഹകരണം കൊണ്ടാണ്. സഹോദരങ്ങളെ, സാധിക്കും. ദുനിയാവിലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഗുഹയിലകപ്പെട്ട മൂന്ന് സഹോദരങ്ങളുടെ കഥ ആവർത്തിച്ചാവർത്തിച്ച് കേട്ട് അത് തുടങ്ങുമ്പോഴേക്കും എവിടേക്കാണ് ഖുത്ബ പോകുന്നത്, പ്രസംഗം പോകുന്നത് എന്ന് നിർണയിക്കാൻ പോലും പ്രാപ്തമായ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. വസീലത്തിന് അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കേണ്ടത് സ്വന്തം കർമ്മങ്ങളെയാണ് എന്ന വലിയ ഒരു പാഠം നൽകുന്നുണ്ട്, വലിയ ഒരു പാഠം നൽകുന്നുണ്ട്. നമുക്ക് എന്തുണ്ട് പടച്ച തമ്പുരാന്റെ മുമ്പിൽ വെക്കാൻ? എന്തുണ്ട് വെക്കാൻ? I S എമ്മുകാർക്ക് എന്തുണ്ട്? നാളത്തെയോ മറ്റന്നാളത്തെയോ പത്രത്തിൽ എന്റെയും നിങ്ങളുടെയും ചരമവാർത്ത അച്ചടിച്ചു വരും എന്ന് നാം പ്രതീക്ഷിക്കണം. ഒരുപക്ഷെ ഒരാഴ്ചയ്ക്കോ ഒരു മാസത്തേക്കോ ഏതാനും വർഷങ്ങളേക്കോ പിന്തിച്ചേക്കാം. അതിവിദൂരമല്ലാത്തൊരു ഭാവിയിൽ എന്റെയും നിങ്ങളുടെയും ചരമവാർത്ത ദിനപത്രങ്ങളിൽ അച്ചടിച്ചു വരും, ചെറുതോ വലുതോ ആയ രീതിയിൽ. അതിനു മുമ്പ് നാളേക്ക് വേണ്ടി സമ്പാദിക്കാൻ ദുനിയാവിൽ അല്ലാഹു ദാനമായി നൽകിയ ഈ ആയുസ് ഉപയോഗപ്പെടുത്തണം. അതിനുള്ള വേദിയാണ് സംഘടന. ഇത് നിസ്സാരമല്ല. നമ്മളൊക്കെ നാളേക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കാനുണ്ടെങ്കിൽ ഈ സംഘടനയ്ക്ക് വേണ്ടി, ഈ ആദർശത്തിനു വേണ്ടി പണിയെടുത്തത് മാത്രമാണ്. പണിയെടുത്തില്ലെങ്കിൽ, അധ്വാനിച്ചില്ലെങ്കിൽ വലിയ പ്രതീക്ഷയോടുകൂടി ഞാനും നിങ്ങളുമൊക്കെ ഉയർത്തുന്ന ദുന്നവിയായിട്ടുള്ള നമ്മുടെ കുറെ വിഭവങ്ങളുണ്ടല്ലോ, അത് വീടാവാം, സമ്പാദ്യങ്ങളാവാം, സന്താനങ്ങളാവാം, എല്ലാം നഷ്ടപ്പെട്ട് വളരെ പ്രയാസപ്പെടുന്ന പതിതമായ ഒരവസ്ഥ നാം പ്രതീക്ഷിക്കേണ്ടതുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് I S M നടത്തിയ ഒരു പ്രയാണം എന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. കേരളത്തിലെ കുറെ മണ്ഡലങ്ങളിലൂടെ സ്റ്റേറ്റ് നേതാക്കന്മാർ നേരിട്ട് സഞ്ചരിച്ച് അവിടുത്തെ പ്രവർത്തകരുമായി സംവദിക്കുന്ന ഒരു പ്രോഗ്രാം, സംഘടനയുടെ പ്രവർത്തന രംഗത്ത് ഒരു ഉണർവുണ്ടാക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു പരിപാടി. ആ പരിപാടിക്കിടയിൽ ഒരു മണ്ഡലത്തിൽ ഒരു പഴയകാല mujahid പ്രവർത്തകൻ തന്റെ ഒരു വ്യക്തിപരമായ ഒരു വേദന പങ്കുവച്ചത് ഞാൻ നിങ്ങളോട് അയവിറക്കുകയാണ്. മൂന്ന് മക്കൾ, രണ്ട് പെൺമക്കൾ വിവാഹിതരായി, വളരെ നല്ല കുടുംബങ്ങളിലേക്ക്, ഭേദപ്പെട്ട വരുമാനമുള്ള ജോലിയുള്ളവരാണ് മരുമക്കൾ. ഏക മകൻ ഡിഗ്രി വിദ്യാഭ്യാസത്തിന് ശേഷം പി എസ് സി പരീക്ഷ എഴുതി അദ്ദേഹത്തിന് സർക്കാർ ജോലി കിട്ടി, എൽ ഡി ക്ലാർക്ക്.
ഒരു പഴയ സർക്കാർ ഉദ്യോഗസ്ഥനായ പിതാവിനെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം. മൂന്ന് മക്കളും കരപറ്റിക്കഴിഞ്ഞു. പെൺമക്കളെ കെട്ടിച്ചയച്ചു, ഭർത്താക്കന്മാർക്ക് ജോലിയുണ്ട്, സാമ്പത്തികമായ സുസ്ഥിരതയുണ്ട്. ഏക മകൻ ഇദ്ദേഹം സമ്പാദിച്ച വീടുണ്ട്, മകനും ഒരു ജോലിയായി, അവനും സ്ഥിര വരുമാനം. വിവാഹം കഴിപ്പിച്ചു, ഒരു കുട്ടിയുണ്ടായി. വളരെ ശാന്തമായി കുടുംബം മുന്നോട്ട് പോകുന്നു. യാദൃശികമായി ഒരു ദിവസം തന്റെ വീട്ടിലെ അലമാരയിൽ നിന്ന് അദ്ദേഹം ഒരു ചെറിയ കേസ് മദ്യക്കുപ്പികൾ കാണുകയാണ്. തകർന്നുപോയി ആ പിതാവ്, തകർന്നുപോയി, തകർന്ന് തരിപ്പണമായി. അദ്ദേഹം പറഞ്ഞത്, അത് കണ്ടതിന് ശേഷം മണിക്കൂറുകളോളം എനിക്ക് നിന്നിടത്ത് നിന്ന് അനങ്ങാൻ കഴിയാത്ത വിധം ഞാൻ തകർന്നുപോയി എന്ന. എന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്റെ ഏക മകനാ. ദുനിയാവിൽ അവന് വേണ്ടി ഒരുപാട് ഞാൻ ഉണ്ടാക്കി, പക്ഷേ എപ്പോഴോ ചില വീഴ്ചകൾ സംഭവിച്ചു. അവനെ കൊണ്ടുപോകേണ്ടിടത്തേക്ക്, അവനെ നിർദ്ദേശിക്കേണ്ടിടത്തേക്ക്, അവനെ പ്രേരിപ്പിക്കേണ്ട സ്ഥലങ്ങളിൽ ഞാൻ പ്രേരണ നൽകിയില്ല, അവനെ ഞാൻ വഴിതെളിച്ചില്ല. അവൻ എനിക്ക് കൈവിട്ടു പോകുമോ എന്ന ആശങ്കയുണ്ട്. പങ്കുവെക്കുകയാണ്. ദീനുമായി ആദർശവുമായി ബന്ധമുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് സംവദിക്കാൻ, പങ്കുവെക്കാൻ സുഹൃത്തുക്കളുണ്ടായി. അള്ളാഹു അദ്ദേഹത്തെ സഹായിച്ചു. പരിഹാരം നിർദ്ദേശിക്കാനും കൂടെ നിൽക്കാനും ഒരു കൂട്ടായ്മ ഉണ്ടായപ്പോ ആ മകനെ തിരിച്ചു കിട്ടിയ സന്തോഷം ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി കൈമാറുകയുണ്ടായി. ഞാൻ സൂചിപ്പിച്ചത്, വലിയ പ്രതീക്ഷയോടുകൂടി നാം വളർത്തുന്ന മക്കളും സ്വത്തുവകകളുമൊക്കെ ഒന്നിനും ഉപകരിക്കാത്ത ഒരു അവസ്ഥ വരും എന്ന തിരിച്ചറിവോടുകൂടി തന്നെയായിരിക്കണം അള്ളാഹുവിന്റെ മാർഗത്തിൽ പണിയെടുക്കേണ്ടത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ പണിയെടുക്കേണ്ടത് അത് കൃത്യമായി പടച്ചതമ്പുരാൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നാം അള്ളാഹുവിന്റെ മാർഗത്തിൽ അധ്വാനിക്കേണ്ടത് സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടുമാണ്. അത് ചെയ്യേണ്ടത് ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോഴല്ല, ഞെരുക്കമുണ്ടാകുമ്പോഴും സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോഴും അനുഗ്രഹമുള്ളപ്പോഴും പ്രയാസങ്ങൾ നേരിടുമ്പോഴും നാം അള്ളാഹുവിന്റെ മാർഗത്തിൽ സജീവരായിരിക്കണം. എങ്കിൽ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അവരാണ് വിജയികളാകുന്നവർ. കഷ്ടപ്പാടുകൾക്ക് നടുവിലും അള്ളാഹുവിനെ ഓർക്കുന്നവർ, ആദർശ പ്രബോധന പ്രവർത്തനങ്ങളിൽ കണ്ണിചേരുന്നവർ. ചെറുതല്ല. ഈ അടുത്ത ദിവസം മർക്കസുദ്ദഅവയുടെ താഴെ, ആ കോണിയുടെ താഴെയുള്ള ചെറിയ മുറിയിൽ മർക്കസുദ്ദഅവയിൽ വന്നിട്ടുള്ള എന്റെ മുമ്പിലിരിക്കുന്ന മഹാഭൂരിപക്ഷം ആളുകൾക്കും അദ്ദേഹത്തെ നേർക്കുനേരെ പരിചയമുണ്ട്. കോഴിക്കോട് എളയന്റെ പള്ളിയുടെയും അതുപോലെ പാളയം പള്ളിയുടെയും രക്ഷാധികാരിയും ഭാരവാഹിയുമൊക്കെയായിരുന്ന എല്ലാവരും അബ്ദുക്ക എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന ഒരു സഹോദരൻ, അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. മർക്കസുദ്ദഅവയുടെ താഴത്തെ മുറിയിൽ അദ്ദേഹം ഒരു പഴയ ഫോട്ടോസ്റ്റാറ്റ് മെഷീനും കാലം അവഗണിച്ച എസ് ടി ഡി ബൂത്തുമായിരിക്കുമ്പോ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ അബ്ദുക്ക ഇവിടെ ഇരിക്കുന്നത്? അദ്ദേഹം അതിന് എന്നോട് പറഞ്ഞ മറുപടിയുണ്ട്, ഒരുപാട് ആളുകളെ കാണാം, സലാം പറയാം.
ഒരുപാട് ആളുകളെ കാണാം, സലാം പറയാം. ദഅവയിലേക്ക് കയറുന്നവരും ഇറങ്ങുന്നവരുമായ ഓരോരുത്തരും അബ്ദുക്ക അസ്സലാമു അലൈക്കും. അതിനായിരുന്നു അദ്ദേഹം ഇരുന്നിരുന്നത്. ളുഹറിനും അസറിനും അദ്ദേഹം ബാങ്ക് വിളിക്കുന്നു, ഇഖാമത്ത് കൊടുക്കുന്നു. നൂറ് ശതമാനം സമയവും അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ പ്രായം ചെന്ന രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിച്ചിരുന്ന ആ മനുഷ്യൻ ആഗ്രഹിച്ചു, അവസരമുണ്ടാക്കി. അദ്ദേഹം മരിച്ചത് തഹജ്ജുദ് നമസ്കരിക്കാൻ പള്ളിയിലെത്തി. നമസ്കാരശേഷം പള്ളിയുടെ ജനലും വാതിലുകളൊക്കെ തുറന്നിട്ട് കൂടെ വന്ന സുഹൃത്തിനോട് പറഞ്ഞു, എനിക്കെന്തോ തളർച്ച പോലെ, ഒന്ന് കിടക്കണം, നീ ലേശം വെള്ളം എടുക്ക്. വെള്ളം കൊടുത്തപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ മരിക്കാൻ പോവുകയാണെന്ന് തോന്നുന്നു. പള്ളിയിൽ നേരെ കിടന്നു, മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മരണവർത്തമാനം കേട്ടപ്പോ അസൂയ തോന്നി. അങ്ങനെ സാധിക്കോ? ശാന്തമായ മരണമെന്താ ദൃക്സാക്ഷി പറഞ്ഞത്? ശാന്തമായ മരണം. ആദർശത്തെ സ്നേഹിച്ചു, ആദർശ പ്രബോധന രംഗത്ത് നേതാക്കന്മാരെ സ്നേഹിച്ചു. ആദർശ പ്രബോധന കേന്ദ്രത്തിൽ അദ്ദേഹം ഒരു ഇരിപ്പിടം കണ്ടെത്തി, ഭാരവാഹിയായിട്ടല്ല, അവിടെ വരുന്ന ആളുകളെ പരിചയപ്പെടാൻ. അതുകൊണ്ടാണ് ഇളയന്റെ പള്ളിയിൽ റമദാനിലെ മുപ്പത് ദിവസവും രണ്ടു നേരം വിശ്വാസികൾക്ക് ഉദ്ബോധനത്തിനു വേണ്ടി കേരളത്തിലെ പ്രമുഖരായ പണ്ഡിതന്മാരെ കിട്ടിയത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇവിടെ ഇരിക്കുന്നത് കൊണ്ടാ എല്ലാ ദിവസവും നല്ല പ്രഭാഷകരെ കിട്ടുന്നത്. ചെറുതല്ല ഞാൻ സൂചിപ്പിച്ചത്, ഈ ദുനിയാവിൽ നിന്ന് ഇന്നോ നാളെയോ പിരിഞ്ഞു പോകേണ്ട നമ്മള് നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമായി കാണേണ്ടത് ശാശ്വതമായ ലോകത്ത് സ്വർഗമാണ്. ആ സ്വർഗം കിട്ടണമെങ്കിൽ വർഷത്തിലൊരിക്കൽ കെ എൻ എം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഒരു പ്രതിനിധി സംഗമത്തിലെ സാന്നിധ്യം കൊണ്ട് മാത്രം സാധിക്കില്ല, സാധിക്കില്ല. അസൂയ വെക്കണം നമ്മൾ ദീനിന്റെ മാർഗത്തിൽ പണിയെടുക്കാൻ. അതുകൊണ്ടാണല്ലോ മുഅ്ത യുദ്ധമാണെന്ന് തോന്നുന്ന പ്രവാചകൻ ഒന്നിലേറെ സേനാനായകന്മാരെ നിശ്ചയിച്ച് യുദ്ധം. ഉമർ റളിയല്ലാഹു അൻഹു അസൂയ വെച്ചതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത് അത് മാത്രമാണ്. ഞാൻ ആഗ്രഹിച്ചു പോയി, സേനാനായകനായി പ്രവാചകൻ എന്റെ പേര് നിർദ്ദേശിച്ചിരുന്നെങ്കിൽ. സംശയം വേണ്ട, റസൂല് ഒന്നിലധികം സേനാനായകന്മാരുടെ അമീറന്മാരുടെ പേര് നിർദ്ദേശിച്ചത് വഹീന്റെ അടിസ്ഥാനത്തിലാ. ഒരാൾ മരണപ്പെട്ടാൽ ഇന്നയാൾ, ഇന്നയാൾ മരണപ്പെട്ടാൽ ഇന്നയാൾ. സംഭവിച്ചു അത്, സംഭവിച്ചു അത്. ഉമർ റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചു ഷഹീദാവാനുള്ള ഒരു അവസരം അള്ളാഹുവിന്റെ പ്രവാചകൻ എനിക്ക് തന്നിരുന്നെങ്കിൽ. നമ്മൾ ആഗ്രഹിക്കാറുണ്ടോ? കൺവീനർ, സെക്രട്ടറി, പ്രസിഡന്റ്, ഖജാൻജി ഒഴിഞ്ഞു മാറുകയല്ലേ, ഓടിയൊളിക്കുകയല്ലേ? എവിടെ നിന്ന്? ശാശ്വതമായ ലോകത്ത് പ്രതിഫലം കിട്ടാവുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് ഞാനും നിങ്ങളുമൊക്കെ ഓടിയൊളിക്കുകയാണ്. അല്ല, സധൈര്യം ഏറ്റെടുക്കണം, ആത്മാർത്ഥമായി ഏറ്റെടുക്കണം. ഞാനേ ഉള്ളൂ, എനിക്ക് നേടണം ആ പ്രതിഫലം. അങ്ങനെ നാം മുന്നിട്ടിറങ്ങിയാൽ ഇപ്പോൾ mujahid പ്രസ്ഥാനം നേരിട്ടിട്ടുള്ള ഈ വലിയ പ്രതിസന്ധി ഉണ്ടല്ലോ, അത് പരിഹരിക്കാൻ നമുക്ക് സാധിക്കും, സാധിക്കും. എന്റെ ഒരു സഹപ്രവർത്തകനെ ഇന്ന് ഞാൻ തൃശ്ശൂരിലൊരു സംഘടനാ കലക്ഷന് വേണ്ടി പോകാൻ നിർദ്ദേശിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കണ്ണൂർ ജില്ലയിലെ രണ്ടു മൂന്ന് പ്രമുഖരായ വ്യക്തികള് ആദർശ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കണമെന്ന് താൽപര്യപ്പെട്ടുകൊണ്ട് വിളിച്ചിട്ടുണ്ട്. ഞങ്ങളൊരു ദൗത്യസംഘം അവരെ കാണാൻ പോകുന്നു. ചെറുതല്ല ഉദ്യമം, മടുത്തിരിക്കുന്നു, പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് സഹോദരങ്ങള്. നമ്മളെയൊക്കെ ചീത്ത വിളിച്ചതിന്, ചെറുതാക്കി സംസാരിച്ചതിന്, ഇകഴ്ത്തിയതിന്, ആദർശ വ്യതിയാനം സംഭവിച്ചവരെന്ന് ആരോപിച്ചതിന് വല്ലാണ്ട് വേദനിച്ചിട്ടില്ല നമ്മള്? വല്ലാണ്ട് വേദനിച്ചിട്ടുണ്ട്. ഞാനും എന്റെ സഹോദരനും അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം എന്ന കേവല അഭിവാദ്യവാക്യങ്ങളിൽ മാത്രം പരിമിതപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയത് സംഘടനാ പ്രസ്ഥാന രംഗത്തെ ആദർശ പ്രശ്നമായിരുന്നു. എത്ര നീണ്ട പത്തു വർഷം കേവല സുഖവിവരാന്വേഷണത്തിനപ്പുറം ഒരു ഉമ്മയ്ക്കും ബാപ്പയ്ക്കും മാറുന്ന മക്കൾക്കിടയിൽ അകൽച്ചയുണ്ടായി. എന്തിന്റെ പേരില്? ആദർശത്തിന്റെ പേരില്. അന്ന് നമ്മൾ അനുഭവിച്ച വേദന, നമ്മൾ അനുഭവിച്ച പ്രയാസം അതിന്ന് ചിലരൊക്കെ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മളതിൽ സന്തോഷിക്കുകയല്ല, ഒരു ശാശ്വതമായ പരിഹാരം നാം പ്രതീക്ഷിക്കുകയാണ്. ഏകനായ പടച്ചതമ്പുരാനെ മാത്രം പേടിക്കുന്ന, അള്ളാഹുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിർഭയത്വം കിട്ടുന്ന ഒരു വിശ്വാസ സമൂഹത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് നാം പ്രതീക്ഷിക്കുകയാണ്. അതിനുവേണ്ടി പണിയെടുക്കാൻ സംഘടന മുന്നോട്ട് വെച്ചിട്ടുള്ള കുറെ വേദികളാണ് എം എസ് എമ്മിന്റെ സമ്മേളനവും I S എമ്മിന്റെ സമ്മേളനവും ഒക്കെ. അതല്ലാണ്ട് ഒരു സമ്മേളനം നടത്തിയാൽ സ്വർഗം കിട്ടുന്ന എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ സജീവ mujahid പ്രവർത്തകനൊന്നും അല്ലാത്ത, എന്നാൽ ആദർശ പ്രതിബദ്ധതയുള്ള, വിദേശത്ത് സാമാന്യം ഭേദപ്പെട്ട സൗകര്യങ്ങളുള്ള ഒരു സഹോദരൻ മലപ്പുറം ജില്ലയിലെ ഒരു അങ്ങാടിയിലെ ഹോട്ടലിലുണ്ട് എന്നറിഞ്ഞപ്പോ എന്റെ ഒരു സുഹൃത്തിനെയും കൂട്ടി ഞാൻ പോയി. ഒരു മണിക്കൂർ സമയം അദ്ദേഹത്തോട് സംസാരിച്ചു. നിലവിലുള്ള സംഘടനാ സ്ഥിതിയും ആദർശ പ്രശ്നങ്ങളൊക്കെ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, I S എമ്മിന്റെ സമ്മേളന ക്യാപ്ഷനായ വിശ്വാസ വിശുദ്ധി സമർപ്പിത യൗവനം, ആ വിശ്വാസ വിശുദ്ധി കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും എത്തിക്കുന്നതിനാവശ്യമായ ലഘുലേഖ. അപ്പൊ എന്നോട് ചോദിച്ചു, എത്ര ലക്ഷം ലഘുലേഖ? ഞാൻ പറഞ്ഞു, ഏകദേശം ഒരു ലക്ഷം രൂപ ചെലവ് പതിക്കുന്ന ഒരു ബജറ്റാണതിന്, ലഘുലേഖയ്ക്ക്. അദ്ദേഹം പറഞ്ഞു, ഞാനത് ഓഫർ ചെയ്തിരുന്നു, അത് ഞാൻ ഏറ്റെടുക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു ലക്ഷം രൂപ ഉപയോഗിച്ച് I S M സംസ്ഥാന കമ്മിറ്റി അടിക്കുന്ന രണ്ട് ലക്ഷമോ നാല് ലക്ഷമോ ലഘുലേഖ, അത് കൊയിലാണ്ടിയിലെയും നന്ദിയിലെയും കോഴിക്കോട് നോർത്ത് ജില്ലയിലെ പള്ളികളിലോ I S M ഓഫീസുകളിലോ കെട്ടിക്കിടക്കേണ്ടതല്ല. നോർത്ത് ജില്ലയുടെ പരിധിയിൽ വരുന്ന മുഴുവൻ വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും ഭവനങ്ങളിലേക്ക് എത്തിക്കാനുള്ളതാണ്. അതിന് സംഘടന ഉണരണം, I S M വളരണം, I S M പ്രവർത്തകർ സക്രിയരായി രംഗത്തുണ്ടാവണം. അവരെ രംഗത്തുണ്ടാക്കേണ്ടത് ആരാണ്? രക്ഷിതാക്കളാണ്. എന്താ രക്ഷിതാക്കളുടെ അവസ്ഥ? നേരത്തെ ജാസിർ സൂചിപ്പിച്ചു. സംഘടന നിലമ്പൂരില് ഒരു ഓണങ്കേറാമൂലയിൽ ഞാനൊരു I S M യോഗത്തിന് പോയി. അവിടുത്തെ തികച്ചും സാധാരണക്കാരായ ടാപ്പിംഗ് തൊഴിലാളിയായ സ്വാഗതം പറഞ്ഞപ്പോ അദ്ദേഹം എന്നെ I S എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നാണ് വിശേഷിപ്പിച്ചത്. അത്രമാത്രം നിഷ്കളങ്കനായ ഒരു സാധുവായ മനുഷ്യൻ. അദ്ദേഹം യോഗാനന്തരം എന്നെ അവത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്താൻ. എന്നിട്ട് കട്ടൻ ചായയും ഏതാനും പലഹാരങ്ങളും മുമ്പിൽ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. അദ്ദേഹം സാധനങ്ങൾ എടുക്കാൻ ഉള്ളിലേക്ക് പോയപ്പോ ഞാൻ ബാപ്പയോട് സംസാരിച്ചു, എന്തൊക്കെയാണ് കുടുംബവിശേഷങ്ങൾ, മക്കളെങ്ങനെ? അദ്ദേഹം പറഞ്ഞു, രണ്ട് മക്കള്. മൂത്തവൻ ഇവൻ, രണ്ടാമത്തവനോ എറണാകുളത്തൊരു കമ്പനിയിൽ ജോലി. ഇവനെന്താ ജോലി? ടാപ്പിംഗ്. അദ്ദേഹം പറയാ, ടാപ്പിംഗാ, തുച്ഛമായ കുറച്ച് കാശ് പറഞ്ഞു. പന്ത്രണ്ട് മണിയായാൽ ഈ ശബാബും തൊക്കിൽ വെച്ച് ഇവൻ ഇറങ്ങും. പിന്നെ ഇവൻ തിരിച്ചു വരിക പാതിരാത്രിയിലോ ഇശാ നമസ്കാരമൊക്കെ ശേഷമാണ്. ഇത് തന്നെ ഇവന്റെ പരിപാടി. രണ്ടാമത്തവൻ അങ്ങനെയല്ല, അവൻ ആറായിരം രൂപ ശമ്പളമുണ്ട്. ഇത് ഒരുപക്ഷെ ചുമരിനപ്പുറത്തുനിന്ന് ഈ സുഹൃത്ത് കെട്ടിയിരിക്കണം. ചായ കുടിച്ച് തിരിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് പോരുമ്പോ എന്നോട് അദ്ദേഹം ചോദിച്ചു, എന്റെ ബാപ്പ ബോറടിപ്പിച്ചോ? ഇല്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്റെ ബാപ്പ നിസ്സാരക്കാരനല്ല, അഞ്ചു നേരവും പള്ളിയിൽ ജമാഅത്ത് നമസ്കാരത്തിന് ഒന്നാം സഫിലെത്തുന്നവനാണ് എന്റെ പിതാവ്. എന്റെ ബാപ്പയുടെ കാഴ്ചപ്പാട് കണ്ടില്ലേ? ദഅ്വാ പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന എന്നെക്കുറിച്ച് എന്റെ പിതാവിന്റെ കാഴ്ചപ്പാട്. ഞാൻ ആലോചിക്കാറുള്ളത്, ഇത്രയൊന്നും ദീനുമായിട്ട് ബന്ധമില്ലാത്ത രക്ഷിതാക്കളുടെ മക്കളെയൊക്കെ പിന്നെ എങ്ങനെയാണ് ഇത്തരം പരിപാടിക്ക് കിട്ടുക എന്നാ. സത്യമല്ലേ ഈ പറഞ്ഞത്? സത്യമാണിത്. ഒരു വലിയ ശതമാനം രക്ഷിതാക്കളുടെ മാനസികാവസ്ഥ. ആരാ കൊള്ളാവുന്നവൻ? അത്യാവശ്യം ഏൺ ചെയ്യുന്നവൻ, സമ്പാദിക്കുന്നവൻ. സമ്പാദ്യം മോശമാണെന്നല്ല, അത് ദീൻ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതാ. പക്ഷെ അതോടൊപ്പം തന്നെ മക്കൾക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട കുറെ ക്വാളിറ്റികൾ അതേ ദീൻ തന്നെ വളരെ സുവ്യക്തമായി അടിവരയിട്ടുകൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകാധ്യാപനങ്ങളിലൂടെ നമ്മളെ പഠിപ്പിച്ചതാ, നമ്മൾക്കറിയാഞ്ഞിട്ടല്ല. അതിനുവേണ്ടിയാണ് സംഘടനാ വേദികൾ, സംഘടനാ സംവിധാനം സജീവമാകണം എന്ന് നാം ആവശ്യപ്പെടുന്നത്. വേറെ ഒരു താല്പര്യവുമില്ല, ഒരു താല്പര്യവുമില്ല. mujahid പ്രസ്ഥാനത്തിന്റെ പേരിൽ ഒരു നേതാവും എവിടെയും ഇന്നുവരെ ഇലക്ഷന് നിന്നിട്ടില്ല. അങ്ങനെ നിൽക്കാൻ സാധ്യതയുണ്ടായിരുന്നത് ബഹുമാനനായ സലാഹുദ്ദീൻ മദനിയ, അദ്ദേഹം പോലും നിന്നിട്ടില്ല. മുസ്ലിം ലീഗുമായി ചേർന്ന് നിന്നിരുന്ന ഒരു അധ്യാപക സംഘടനയുടെ സംസ്ഥാന നേതാവായതിനു ശേഷം അദ്ദേഹത്തിന് അവസരം ഉണ്ടായിരുന്നു, ഉണ്ടായിട്ടില്ലല്ലോ. നാം സ്നേഹിച്ചത് ദുനിയാവിനേക്കാൾ ആഖിറത്തിനെയാണ്. അതായിരിക്കണം നമുക്ക് തോന്നുക. നാളെ പടച്ചോന്റെ മുമ്പിൽ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടായിട്ട് കൊടുത്താൽ അതിന് പ്രതിഫലമായി സ്വർഗം കിട്ടുമെന്ന്. കിട്ടില്ല. അള്ളാഹു നമുക്ക് നൽകിയ വിഭവങ്ങള്, നാം തിന്ന ഭക്ഷണ സാധനങ്ങൾ അല്ലെ, നാം അനുഭവിച്ച സൗകര്യങ്ങള്, അതൊക്കെ റബ്ബ് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ട് തിരിച്ചു ചോദിച്ചാലോ, നിനക്ക് ഇത്രയെത്രയൊക്കെ വിഭവം നിന്റെ അൻപത് വയസ്സിനിടയിൽ ഞാൻ നിനക്കൊരുക്കി തന്നില്ലേ, ഇന്ന ഇന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നില്ലേ, നീ എന്താ? ഒന്നും പറയാനുണ്ടാവില്ല. അതുകൊണ്ടാണ് അഞ്ഞൂറ് കൊല്ലം ജീവിച്ച ഒരു മനുഷ്യന്റെ കഥ സവിസ്തരം പ്രവാചകൻ സഹാബത്തിനെ പഠിപ്പിച്ചത്. ഒന്നുമില്ല, അഞ്ഞൂറ് കൊല്ലത്തെ അമലുകൾ കണ്ണെന്ന അനുഗ്രഹത്തിന് പോലും തത്തുല്യമല്ല.
കണ്ണ് എന്ന അനുഗ്രഹത്തിന് പോലും പ്രതിഫലമായിട്ടില്ല, പ്രത്യുപകാരമായിട്ടില്ല, അമലുകളായി തീർന്നിട്ടില്ല. അഞ്ഞൂറ് കൊല്ലത്തെ രാപ്പകൽ ദിക്റുകൾ നാം മനസ്സിലാക്കണം. അതുകൊണ്ട് സംഘടന പ്രഖ്യാപിച്ചിട്ടുള്ള കെ എൻ എമ്മിന്റെ നിർദ്ദേശാനുസരണം പോഷകഘടകങ്ങൾ പറഞ്ഞിട്ടുള്ള ഈ രണ്ട് സമ്മേളനങ്ങൾ കേരള ചരിത്രത്തിലെ സുപ്രധാന സമ്മേളനങ്ങളാവണം. ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ പാലക്കാട് സമ്മേളനം. ഞാൻ പറഞ്ഞു, അത് സമ്മേളനം മാത്രമല്ല, രണ്ട് പ്രോജക്ടുകൾ അതിന്റെ ഭാഗം. രണ്ടാമത്തെ പ്രോജക്റ്റാണ് Ability Foundation for the Disabled എന്ന ഒരു സൊസൈറ്റിക്ക് കീഴിൽ ആരംഭിച്ച എബിലിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട്. പുളിക്കലിൽ ഇരുപത് സെന്റ് സ്ഥലം വഖഫായി കിട്ടിയ സ്ഥലത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു കെട്ടിടം നിർമ്മിക്കുന്നു. പ്രാഥമിക കെട്ടിടമാണ്. അതിനോട് ചേർന്ന് രണ്ടര ഏക്കർ സ്ഥലം തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ നൽകിക്കൊണ്ട് I S M സംസ്ഥാന കമ്മിറ്റി കീഴിൽ വാങ്ങുന്നതിനുള്ള പ്രാഥമിക പരിപാടികൾ പൂർത്തിയായി. രണ്ടു മൂന്ന് സഹോദരങ്ങൾ ഇന്ന് അതിന്റെ ഫണ്ട് കളക്ഷന് വേണ്ടി കേരളത്തിൽ അങ്ങും ഓടുകയാണ്. നിങ്ങളെയും സമീപിച്ചേക്കാം. ആർക്ക് ആർക്കിടയില്ല ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം ചെവി കേൾക്കാത്തവരും സംസാരശേഷിയില്ലാത്തവരും കേരളത്തിലെ മലയാളികൾക്കിടയിലുണ്ട്. അവരുടെ ഭാഷ ഏതാവട്ടെ, മലയാളി കേരളത്തിലുണ്ട്. സർക്കാർ കണക്കനുസരിച്ച് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം ഡഫുകൾ, ഒമ്പതോളം ഡഫ് സഹോദരങ്ങള് നിങ്ങളുടെ ജില്ലയുടെ തൊട്ടടുത്തല്ലേ മുസ്ലിമിൽ മുസ്ലിം സഹോദരങ്ങള് ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവെർട്ട് ചെയ്യപ്പെട്ടത്. ആറ് വർഷം മുമ്പ് I S M ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. മുപ്പത്തിരണ്ട് സെന്ററുകളിലായി എണ്ണൂറിലധികം സഹോദരങ്ങൾ ഓരോ വെള്ളിയാഴ്ചയും ഇന്നുവരെ വിശുദ്ധ ഖുർആൻ കേൾക്കാൻ, വിശുദ്ധ ഖുർആന്റെ ആശയം മനസ്സിലാക്കാൻ ഒന്നും അവസരം കിട്ടിയിട്ടില്ലാത്ത സഹോദരങ്ങൾക്ക് വേണ്ടി ദീൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പുനരധിവാസവും അവരുടെ തുടർ പഠനവും അവരുടെ നല്ല ഭാവിയും മുന്നിൽ കണ്ടുകൊണ്ട് ആരംഭിക്കുന്ന ഒരു വലിയ സംരംഭം. ഈ രണ്ട് പ്രൊജക്ടുകൾ I S സംസ്ഥാന കമ്മിറ്റി I S M Kerala യുവജന സമ്മേളനത്തിന്റെ ഭാഗമായി islahi കേരളത്തിനല്ല, മലയാളികൾക്ക് വേണ്ടി. ആർക്കാ മെഡിക്കൽ എയ്ഡ് സെന്ററിന്റെ അനുഭവം ഇതുള്ളത്? ഗുണഭോക്താക്കൾ ആരാ? മലബാറിലെ സാധുക്കളിൽ സാധുക്കൾ. ജാതിയില്ല, മതമില്ല. അതുകൊണ്ടാണ് ദി ട്രൂത്തിന്റെ വളണ്ടിയർമാരെ മകൻ വീട്ടിൽ നിന്ന് തിരിച്ചയച്ചപ്പോ അമ്മ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോയത്. സംഘപരിവാർ സംഘവുമായി അടുത്ത ബന്ധമുള്ള മകൻ ആക്ഷേപിച്ച് തിരിച്ചയച്ചപ്പോ വീട്ടിലേക്ക് കയറി വന്നിരുന്ന അമ്മ കൈപിടിച്ച് നമ്മുടെ ട്രൂത്തിന്റെ ദായിമാരെ വീട്ടിൽ കൊണ്ടിരുത്തി. എന്നിട്ട് പറഞ്ഞു, മകനെ നിനക്കറിയുമോ, അച്ഛൻ ക്യാൻസർ ബാധിച്ച് ആഴ്ചകളോളം മാസങ്ങളോളം മെഡിക്കൽ കോളേജിൽ കിടന്നപ്പോ അച്ഛനാവശ്യമായ മരുന്നും ഭക്ഷണവും നൽകി സഹായിച്ചവര് ഇവരാണ്, അത് നീ അറിയണം. എന്നിട്ട് വളണ്ടിയർമാരുടെ മുഴുവൻ വർത്തമാനവും ദായിമാരുടെ മുഴുവൻ സംസാരവും ആദ്യാവസാനം അമ്മ മകനെ കൂടെ ഇരുത്തി കേൾക്കാൻ മനസ്സ് കാണിച്ചത് ഈ ആദർശ പ്രസ്ഥാനം പരലോകത്ത് പ്രതീക്ഷിച്ച് പണിയെടുത്തതിന്റെ പ്രതിഫലമാണ്. ഞാൻ സൂചിപ്പിച്ചത്, സമ്മേളനം നമ്മളാണ് ഏറ്റെടുക്കേണ്ടത്. അത് സംഭാവന നൽകി മാത്രമല്ല, അതിന്റെ പ്രചാരണങ്ങൾ കൊയിലാണ്ടി അങ്ങാടിയിൽ സമ്മേളനത്തിന്റെ പരസ്യബോർഡുകൾ ചുമരെഴുത്തുമുണ്ടാവണമെങ്കിൽ നാം ഉണരണം.
നാഷണൽ ഹൈവേയിൽ പരസ്യം കാണണമെങ്കിൽ നമ്മൾ ഇറങ്ങണം. അവിടെ നമുക്ക് ജാടയുണ്ടാവരുത്. അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ സംഭാവന കൊടുക്കുന്നതിലൂടെ ഡ്യൂട്ടി തീർന്നു എന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. പ്രവാചകനാണ് നമ്മുടെ മാതൃകയെങ്കിൽ, നമ്മുടെ ഇമാമെങ്കിൽ, വിശുദ്ധ ഖുർആനാണ് നമ്മുടെ വഴികാട്ടിയെങ്കിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ അനുഗ്രഹങ്ങളുള്ളപ്പോഴും പ്രയാസങ്ങളുണ്ടാകുമ്പോഴും നാം സജീവമായി രംഗത്തിറങ്ങുക. പടച്ചതമ്പുരാനോട് നിരന്തരം തേടിക്കൊണ്ടേയിരിക്കുക. വഴികേടിലാവാൻ വളരെ ചെറിയ സമയം മതി, വളരെ ചെറിയ സമയം മതി. ഹിദായത്തിലായി ഈമാനോടുകൂടി മരിക്കാൻ, ഈമാനോടുകൂടി മരണപ്പെടാൻ നിരന്തരം പടച്ചതമ്പുരാനോട് തേടിക്കൊണ്ടിരിക്കുക. അള്ളാഹു നമ്മെ അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.